إن الصفا والمروة من شعائر الله، فمن حج البيت أو اعتمر فلا جناح عليه أن يطوف بهما، ومن تطوع خيرا فإن الله شاكر عليم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ Al Mubeen തഫ്സീർ പഠന സംരംഭത്തിലെ പഠിതാക്കളായ സഹോദരി സഹോദരങ്ങളെ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കുവാൻ ശ്രമിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാമ മുഹമ്മദ് ബിൻ സ്വാലിഹ് അൽ ഉസൈമീൻ റഹിമഹുള്ളയുടെ തഫ്സീർ അടിസ്ഥാനമാക്കി ഉള്ള നമ്മുടെ ഈ ക്ലാസ്സിൽ സൂറത്തുൽ ബഖറയിലെ നൂറ്റി അൻപത്തി എട്ടാമത്തെ വചനമാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന സ്വഫാ വൽ മർവത മിൻ ശആഇരില്ലാഹ് ഫമൻ ഹജ്ജൽ ബൈത അവ ഇഅ്തമറ ഫലാ ജുനാഹ അലൈഹി അൻ യത്തവഫ ബിഹിമാ വമൻ തതവ്വഅ ഖൈറൻ ഫഇന്നല്ലാഹ ശാകിറുൻ അലീം എന്ന ആയത്ത്, അഥവാ സഫയും മർവയും അള്ളാഹുവിൻ്റെ മതചിഹ്നങ്ങളിൽ പെട്ടതാകുന്നു തീർച്ച. അതിനാൽ കഅബയിലേക്ക് ഹജ്ജിനോ ഉംറക്കോ വരുന്ന ആളുകൾ അവയെ പ്രദക്ഷിണം ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. ഖൈർ ഉദ്ദേശിച്ചുകൊണ്ട് വല്ലവനും അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ അള്ളാഹു തആല ശുക്ർ ചെയ്യുന്നവനും എല്ലാം അറിയുന്നവനുമാകുന്നു എന്നാണ് ആയത്തിൻ്റെ പൊതുവായ ആശയമുള്ളത്. അപ്പോൾ സഫ മർവ എന്നീ രണ്ട് പ്രധാനപ്പെട്ട മതചിഹ്നങ്ങൾ, ഷആഇറുല്ലാ. ആ സഫയിലും മർവയിലും ഇടയിൽ സഈ ചെയ്യണം, അത് ശറ അംഗീകരിച്ച കാര്യമാണ് എന്ന് പഠിപ്പിച്ചുകൊണ്ടിറങ്ങിയ ആയത്താണ് ഈ ആയത്ത്. ജാഹിലിയ്യ കാലത്ത് കഅബയെ തവാഫ് ചെയ്യാറുണ്ട്. സഫാ മർവയിൽ പ്രത്യേകമായ ചില ആരാധനാകർമ്മങ്ങൾ അവർ നിർവഹിക്കാറുമുണ്ടായിരുന്നു. അത് കഅബക്കുള്ളിൽ വിഗ്രഹമുണ്ട്, സഫയിൽ വിഗ്രഹമുണ്ട്, മർവയിലും വിഗ്രഹമുണ്ട്. സഫാ മർവയിൽ ലക്ഷ്യം വെച്ച് വരാറുള്ളത് പലപ്പോഴും ഈ വിഗ്രഹങ്ങളെ ലക്ഷ്യം വെക്കുന്ന ആളുകളായിരുന്നു. എന്നാൽ ചിലരൊക്കെ ലാത്തയെ ലക്ഷ്യം വെച്ച് വരും. അവർ സഫാ മർവയിലേക്ക് വരാറില്ല. കാരണം ലാത്തക്കാണ് അവർ ലക്ഷ്യമാക്കുന്നത്. അവർ ലാത്ത കഅബയുടെ അവിടെയാണ്, അവിടെ വന്ന് പ്രദക്ഷിണം ചെയ്ത് പോവുക എന്നല്ലാതെ സഫാ മർവയിൽ വരുന്നത് ശരിയല്ല എന്നവർക്കൊരു ധാരണ ഉണ്ടായിരുന്നു. ഇനി മറ്റൊരു വിശദീകരണപ്രകാരം കഅബക്കുള്ളിൽ വെച്ച് വ്യഭിചരിച്ച ഒരാണും പെണ്ണും, ഇസാഫ്, നായില എന്നീ രണ്ട് പേരുകളാണ് തഫ്സീറുകളിൽ പരാമർശിക്കുന്നത്. ഇവ രണ്ടുപേരും കഅബക്കുള്ളിൽ വെച്ച് വ്യഭിചരിച്ചുവെന്നും അവർ കല്ലുകളായി മാറിയെന്നും ഒരു പ്രചാരണം ആ നാട്ടിലുണ്ട്. അങ്ങനെ ആ രണ്ട് കല്ലുകൾ കഅബയിൽ അവർ മാറ്റി. എന്നാൽ ചില ആളുകൾ അതെന്തോ ഒരു വലിയ മഹത്വമുള്ളത് കൊണ്ടാണ് അവരെ കല്ലുകളാക്കി മാറ്റപ്പെട്ടത് എന്ന് വിശ്വ വിശ്വസിക്കുകയും ആ രണ്ട് കല്ലുകളിൽ ഒന്ന് സൊഫയിലും മറ്റൊന്ന് മർവയിലും സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ഇതൊക്കെ ജാഹിലിയ്യ കാലത്ത് നടന്ന രീതികളാണ്. നബി തങ്ങൾ വന്നു, ഇസ്ലാം സ്വീകരിച്ച് ഇവിടെ പ്രചരിപ്പിച്ചു, ശരിയായ വിശ്വാസം അവിടെ പ്രചരിപ്പിക്കപ്പെട്ടു. കഅബയുടെ മഹത്വം അല്ലാഹു തആല എടുത്തു പറഞ്ഞു. സഫാ മർവയുടെ മഹത്വം അന്ന് പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് ചില സ്വഹാബിമാർക്കെങ്കിലും സഫാ മർവയിൽ അങ്ങനെ പോകേണ്ടതില്ല, അത് പോകാൻ പറ്റില്ല, അവിടെ ഈ രണ്ട് വിഗ്രഹങ്ങൾ സ്ഥാപിക്കപ്പെട്ട സ്ഥലമാണല്ലോ, അത് സവിശേഷതയുണ്ടെങ്കിലും അള്ളാഹു പറയേണ്ടതല്ലേ എന്നൊക്കെയുള്ള ചില ധാരണകൾ സ്വഹാബിമാർക്കുണ്ടായിരുന്നു. ആ ധാരണയെ തിരുത്തിക്കൊണ്ടാണ് ഈ ആയത്തിറങ്ങിയത് എന്നും പറയപ്പെടുന്നുണ്ട്. അല്ലാഹു അഅലം. എന്താണെങ്കിലും ഇന്ന സഫ വൽ മർവത മിൻ ശആഇരില്ലാ, സഫയും മർവയും മിൻ ശആഇരില്ലാ, അള്ളാഹുവിൻ്റെ ശിആറുകളിൽ പെട്ടതാകുന്നു. അള്ളാഹുവിൻ്റെ ശിആറുകളിൽ പെട്ടതാകും. മിൻ എന്നാണ് ഉപയോഗിച്ചത്. ഇന്ന സഫ വൽ മർവത ശആഇറുല്ലാ എന്ന് പറയാതെ മിൻ ശആഇരില്ലാ എന്ന് ഉപയോഗിച്ചു. അവിടെ മിൻ എന്നുള്ളത് ശൈഖ് റഹിമഹുല്ലാഹ് പറയുന്നു മിൻ ഹാദിഹി ലിത്തബ്ഈലി, ബഅദിനെ സൂചിപ്പിക്കാൻ, ചിലത് എന്ന് സൂചിപ്പിക്കാനാണ് ഈ മിൻ. യഅനി ബഅദ ശആഇരില്ലാ, അഥവാ അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങൾ ധാരാളമുണ്ട്, അതിൽപ്പെട്ട ചില ചിഹ്നമാണ് സഫയും മർവയും എന്നാണ് അതിനർത്ഥം. വശആഇറു ജംഉ ശഈറ. ശഈറ എന്നതിൻ്റെ ജംആണ്, ബഹുവചനമാണ് ശആഇർ എന്നത്. വഹിയല്ലത്തി തകൂനു അലമൻ ഫിദ്ദീൻ, യഅനി മിൻ മആലിമിദ്ദീൻ. മതത്തിൽ ഒരു അടയാളമായി വെക്കപ്പെടുന്നതിനാണ് ശഈറത്തുള്ള, ശആഇറുള്ള എന്നൊക്കെ ഉപയോഗിക്കുന്നത്. ഷിആറായി നിശ്ചയിക്കുക, അടയാളമായി നിശ്ചയിക്കുക, അതിനാണ് ശആഇർ എന്ന പദം ഉപയോഗിക്കാറുള്ളത്. മിൻ ശആഇരില്ല എന്ന് പറഞ്ഞാൽ ഐ മിൻ മആലിമി ദീനിഹി, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാകുന്നു എന്നാണ് അതിനർത്ഥം. ലിഅന്ന ഇബാദാത്ത് മിൻഹാ ഖഫിയ്യ ബൈനൽ ഇൻസാനി വബൈന റബ്ബിഹി. ദീന ഇബാദാത്തുകൾ എല്ലാം ഒരുപോലെയല്ല. ചില ഇബാദത്തുകൾ സ്വകാര്യമാണ്, ചെയ്യുന്നവരും അവൻ്റെ റബ്ബും മാത്രമറിയുന്ന സ്വകാര്യമായ ഇബാദത്തുകൾ. ചിലതാവട്ടെ വമിൻഹാ അഷ്യാ തകൂനു അലമൻ അലമൻ ളാഹിറൻ ബയ്യിനൻ, ചിലതാവട്ടെ വ്യക്തമായ തെളിഞ്ഞു കാണുന്ന ഒരു അടയാളമായി നിൽക്കുന്ന ഇബാദത്തുകൾ ഉണ്ടാവും. അതിനാണ് ശആഇർ എന്ന് പറയുക. സ്വകാര്യമായി ചെയ്യുന്നത് അതൊരു അടയാളമല്ല, അത് അവനും റബ്ബും മാത്രം അറിയുന്നു. പരസ്യമായി ചെയ്യുന്ന കാര്യങ്ങൾ അത് മതത്തിൻ്റെ പ്രത്യേകമായ ചിഹ്നമാണ്, അടയാളമാണ്. അതിനാണ് ശആഇറുള്ള എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഇന്ന സഫ വൽ മർവ, സഫയും മർവയും കേവലം രണ്ട് കുന്നുകളല്ല ശആഇർ എന്നാണ്. എന്നുവെച്ചാൽ അവിടെ ഇബാദത്തുകൾ നിർവഹിക്കപ്പെടുന്നു, ദീനിൻ്റെ ഇബാദത്തുകൾക്കുള്ള സ്ഥാനമായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അതിനാൽ അത് മതചിഹ്നങ്ങളിൽപ്പെട്ടതാണ്. ഫമൻ ഹജ്ജൽ ബൈത അവ ഇഅ്തമറ ഫലാ ജുനാഹ അലൈഹി അൻ യത്തവഫ ബിഹിമാ. അതിനാൽ കഅബയിലേക്ക് ഹജ്ജിനോ ഉംറക്കോ ആയി വരുന്നവർ അവിടെ പ്രദക്ഷിണം ചെയ്യുന്നതിൽ തെറ്റില്ല എന്നാണ്. ഇനി എന്തുകൊണ്ട് ഇവിടെ മിൻ ശആഇരില്ല, അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങൾ എന്ന് പറഞ്ഞു? മതത്തിൽ മതത്തിൻ്റെ ചിഹ്നമാണ്, ദീനിൻ്റെ അടയാളമാണ്. പക്ഷെ ഉപയോഗിച്ചതോ മിൻ ശആഇരില്ല, അള്ളാഹുവിൻ്റെ ശിആർ എന്നാണല്ലോ. അതിന് കാരണം ലിഅന്നഹു ഹുവല്ലദീ ശറഅഹ വഅസ്ബതഹ വജഅലഹ ത്വരീഖൻ മൂസലൻ ഇലൈ മൂസിലൻ ഇലൈഹി. കാരണം അള്ളാഹുവാണ് ഇത് ശിആറാക്കി വെച്ചത്, ഇത് മതത്തിൻ്റെ ഒരു അടയാളമാണ് എന്ന് നിശ്ചയിച്ചത് അള്ളാഹുവാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ ചിഹ്നം എന്ന് പ്രയോഗിക്കുന്നത്. ഫമൻ ഹജ്ജൽ ബൈത്ത, ഹജ്ജ ബിമഅന ഖസദ, ലക്ഷ്യം വെച്ചുവെന്നാണ് ഹജ്ജ എന്ന വാക്കിന് ഭാഷാപരമായ അർത്ഥം. ഭാഷയിൽ ഹജ്ജ എന്ന് പറഞ്ഞാൽ ഐ ഖസദ, ലക്ഷ്യം വെച്ചു. അൽ ബൈത്ത് എന്ന് പറഞ്ഞാൽ കഅബയാണ്, അറിയപ്പെട്ട കാര്യമാണ്. ഫമൻ ഹജ്ജൽ ബൈത്ത എന്ന് പറഞ്ഞാൽ ഖസദഹു ലിഅദാഇൽ മനാസിക്കി, ആരാധനാ കർമ്മങ്ങൾക്കായി, ഹജ്ജ് കർമ്മങ്ങൾക്കായി ആ കഅബയിലേക്ക് ഒരാൾ ലക്ഷ്യം വെച്ചു വന്നാൽ, അവ ഇഅ്തമറ അല്ലെങ്കിൽ ഇഅ്തിമാർ ഉംറക്കായി വന്നാൽ, ഉംറ ഫിൽ ലുഗത്തി അസ്സിയാറ, ഭാഷയിൽ ഉംറ എന്ന വാക്കിന് സന്ദർശനം എന്ന അർത്ഥം.
ഹജ്ജ് എന്ന വാക്കിന് ലക്ഷ്യം വെക്കുക, തീർത്ഥാടനം ചെയ്യുക എന്നാണ്. ഉംറ എന്ന വാക്കിന് സന്ദർശിക്കുക, സിയാർത്ത് ചെയ്യുക എന്നാണ് അർത്ഥം. അവിഴ്ത്തമറ, ഇവിടെ ഇസ്ലാം നിശ്ചയിച്ച ഉംറ അത് ഉദ്ദേശം. അപ്പൊ ഹജ്ജിനോ ഉംറക്കോ ആയി കഅബയിലേക്ക് വരുന്നുവെങ്കിൽ ഫമൻ ഹജ്ജൽ ബൈത്ത അവിഴ്ത്തമറ ഔ ലിത്തൻവീ എന്നാണ്. വിവിധ നൗഉകൾ, വ്യത്യസ്ത ഇനങ്ങളെ ഉൾക്കൊള്ളിക്കാനാണ് അവിടെ ഔ എന്നത്. അവൻ ഹജ്ജൽ ഹജ്ജിൽ വന്നാൽ അവിഴ്ത്തമറ, അല്ലെങ്കിൽ ഉംറയ്ക്ക് വന്നാൽ. അപ്പൊ ഹജ്ജിനോ ഉംറക്കോ ഒക്കെയായി അവിടെ വരുന്നുവെങ്കിൽ, അഥവാ കഅബയിലേക്കുള്ള വരിക എന്ന് പറഞ്ഞാൽ രണ്ട് നിലക്കാണ് വരിക. ഒരാൾ കഅബയെ ലക്ഷ്യം ബാക്കി വരുമ്പോൾ പ്രധാനമായും വരിക ഇമ്മായക്കുല ഹാജ്ജൻ വ ഇമ്മായക്കുല മുഅ്തമിറൻ, ഒന്നുകിൽ ഹജ്ജ് നിർവഹിക്കാനായി വരും, അല്ലെങ്കിൽ ഉംറ നിർവഹിക്കാനായി വരും. അങ്ങനെ ഒരാൾ വരുന്നുവെങ്കിൽ ഫലാ ജുനാഹ അലൈഹി അൻ യത്തവഫ ബിഹിമാ, അതിൽ പ്രദക്ഷിണം ചെയ്യുന്നതിൽ അവർക്ക് തെറ്റില്ല. ഫലാ ജുനാഹ, ജുനാഹ് എന്ന് പറഞ്ഞാൽ അൽ ജുനാഹു ഹുവൽ ഇസ്മു, ജുനാഹ് എന്ന് പറഞ്ഞാൽ കുറ്റം, തെറ്റ് എന്നർത്ഥം. ഫലാ ഇസ്മ അലൈഹി, അവന് മേൽ തെറ്റില്ല എന്നർത്ഥം. ഫലാ ജുനാഹ അലൈഹി എന്ന് പറഞ്ഞാൽ ഫലാ ഇസ്മ അലൈഹി അൻ യത്തവഫ ബിഹിമാ, അൻ യത്തവഫ, അൻ യതതവഫ എന്നാണ് അസ്ല്. തതവഫ യതതവഫു, അൻ യതതവഫ, യതതവഫ. ഈ പദത്തിൽ തതവഫ എന്ന പദത്തിൽ താ വന്നതിനെ ത്വ ആക്കി മാറ്റി. അത് ചില സർഫിയ നിയമങ്ങളാണ്. അങ്ങനെ തതവഫ യതതവഫു എന്നിടത്ത് യതതവഫിൽ താ ത്വ ആയി മാറി. അപ്പൊ രണ്ട് ത്വ ആയി. ആ രണ്ട് ത്വം കൂടി ഇദ്ഗാം ചെയ്തു. അപ്പൊ യത്തവഫ ഐ യത്തവഫ ബിഹിമാ, ബിഹിമാ എന്ന് പറഞ്ഞാൽ ഐ ബൈനഹുമാ, അത് രണ്ടിനും ഇടയിൽ നിന്നാണ്. അല്ലാതെ സൊഫയെ ഇങ്ങനെ ചുറ്റുക, മറവയെ ഇങ്ങനെ ചുറ്റുക, കഅബയെ ചുറ്റു ചുറ്റുന്ന പോലെ അല്ല. വലൈസൽ മുറാദു അൻ യത്തവഫ ബിഹിമാ യദൂറു അലൈഹിമാ കമാ യതൂഫു ബിൽ ബൈത്തിൽ അതീഖ്. കഅബയെ ചുറ്റുന്നത് പോലെ സഫയും മർവയും ചുറ്റുക എന്നാണോ? അല്ല. അത് ഇവിടുന്ന് കിട്ടി. ഫഇന്ന ഹാദാ ഖത്അൻ ലാ യുറാദ്, അത് ഉദ്ദേശിക്കപ്പെടുകയേ ഇല്ല, കാരണം അത് സാധ്യവുമല്ല. വസുന്നത്തു തുഫസ്സിറുൽ ഖുർആൻ, സുന്നത്ത് ഖുർആൻ വിശദീകരണമായി നൽകുന്നു. അപ്പൊ ഹദീസിൽ വന്നു, അതെങ്ങനെയാണ്? സഫാ മർവയിലെ ഈ പറഞ്ഞ അയ്യത്തവഫ ബിഹിമാ, സഫയും മർവയും തവാഫ് ചെയ്യുക എന്ന് പറഞ്ഞത് എങ്ങനെയാണ് നബി തങ്ങൾ ചെയ്ത് കാണിച്ചെന്നു. സഫയിൽ നിന്ന് മർവയിലേക്ക് കടക്കുക, മർവയിൽ നിന്ന് സഫയിലേക്ക് കടക്കുക, അതാണ് നബി തങ്ങൾ ചെയ്ത് കാണിച്ചത്. അപ്പൊ ഈ ആയത്തിനെ നബി തങ്ങളുടെ സുന്നത്ത് വിശദീകരിച്ച് കാണിച്ചു തന്നു. അത് പ്രകാരം അയ്യത്തവഫ ബിഹിമ എന്ന് പറഞ്ഞാൽ അയ്യത്തവഫ ബൈനഹുമ എന്നാണ്.
ഇനി ഫലാ ജുനാഹ അലൈഹി എന്നാണല്ലോ, അവിടെ തവാഫ് ചെയ്യുന്നതിൽ തെറ്റില്ല എന്നാണ്. അള്ളാഹിന്റെ ചിഹ്നമാണെന്ന് പറഞ്ഞു, എന്നിട്ട് പ്രദക്ഷിണം ചെയ്യുന്നതിൽ തെറ്റില്ല എന്നും പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് സംശയം, അവിടെ തവാഫ് ചെയ്യുന്നതിൽ തെറ്റില്ലെന്ന് പറഞ്ഞാൽ പോരല്ലോ, അത് പുണ്യമാണ്, നല്ലതാണ് എന്നല്ലേ പറയേണ്ടത്. വമഅലൂമുൻ അന്നഹു ഇദാ കാന الصഫ വൽ മർവ മിൻ ശആഇരില്ലാ ഫഇന്നഹു ലാ യഖ്തസിറു അലാ നഫ്ഇൽ ജുനാഹി ഫി തവാഫി ബിഹിമാ. ഇത് മതചിഹ്നമാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അവിടെ പിന്നെ തെറ്റില്ല എന്ന് പറഞ്ഞാൽ പോരാ, അത് പുണ്യമാണ്, ചെയ്യേണ്ടതാണ് എന്നാണല്ലോ പറയേണ്ടത്. വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ് എന്നൊക്കെ ഖുർആനിൽ സൂറത്ത് ഹജ്ജിൽ കാണാം. അള്ളാഹുവിന്റെ ചിഹ്നങ്ങൾ ആദരിക്കുന്നുവെങ്കിൽ തഖ്വയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ വലിഹാദ ഉഷ്കില അലാ ബഅദി താബിഈന മിൻ ഹാദിഹിൽ മസ്അല. ചില താബിഈങ്ങൾ ഇതൊരു സംശയമായി എടുത്തൊരു ഒരു ചരിത്രമുണ്ട്. താബിഈങ്ങൾ ചിലരൊക്കെ ഇങ്ങനെ ചിന്തിച്ചു, എന്താ അത് ഫലാ ജുനാഹ അലൈഹി എന്ന് പറഞ്ഞത് തെറ്റില്ല എന്ന് പറഞ്ഞാൽ അല്ലല്ലോ, അത് ശരിയല്ല. അപ്പം അങ്ങനെയാണെങ്കിൽ പിന്നെ അവിടെ സഫാ മർവക്കിടയിൽ സഅയി ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് വരൂലേ? ഹജ്ജിന് പോകുമ്പോൾ ഉംറയ്ക്ക് പോകുമ്പോൾ കഅബ തവാഫ് മതി, സഫാ മർവയ്ക്ക് അയാൾ പോയില്ല എന്നാലും പ്രശ്നമല്ല എന്നല്ലേ ഇതിൻ്റെ മറുവശം എന്ന സംശയം താബികൾക്കുണ്ടാവുകയും അവർ ആ സംശയമായി ആയിഷ റളിയല്ലാഹു അൻഹായെ വന്ന് കാണുകയും ചെയ്യുന്നു. എന്ന് ചോദിക്കുന്നു, അള്ളാഹ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, അറ അന്ന റജുല ലൗ ഹജ്ജ അവ ഇഅ്തമറ ഫലം യതുഫ് ബിഹിമാ ഫലൈസ അലൈഹി മിൻ ബഅസിൻ എന്ന് ആ താബിഈ വര്യൻ ആയിഷ ബിയോട് ചോദിക്കുകയാണ്. അള്ളാഹ് ഖുർആനിൽ പറഞ്ഞത് അവിടെ പ്രദക്ഷിണം ചെയ്താൽ തെറ്റില്ല എന്നാണല്ലോ, അത് പ്രകാരം ഒരാൾ പ്രദക്ഷിണം ചെയ്തില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല എന്നല്ലേ ആയത്ത് മനസ്സിലാകുന്നത്. അപ്പൊ സഫാ മർവക്കിലെ സഅയ് ഹജ്ജിൽ നിർബന്ധമായ ഭാഗമല്ല, ഉംറയിൽ നിർബന്ധമായ ഭാഗമല്ല എന്ന് ഈ ആയത്ത് മനസ്സിലാകുന്നുവല്ലോ എന്ന് ഒരാൾ വന്ന് ചോദിക്കുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ തിരിച്ചു പറയുന്നു, ലൗ കാന ഹാദാ ഹുവൽ മുറാദ്, ഇതായിരുന്നു ഉദ്ദേശമെങ്കിൽ അല്ലാഹ് പറയേണ്ടതാണ് ഫലാ ജുനാഹ അലൈഹി അല്ലാ യത്തവഫ ബിഹിമാ എന്ന് പറയേണ്ടതാണ്. തവാഫ് ചെയ്തില്ലെങ്കിൽ തെറ്റില്ല എന്നല്ലേ പറയേണ്ടത്? അതല്ല പറഞ്ഞിട്ടില്ലല്ലോ. തവാഫ് ചെയ്തില്ലെങ്കിൽ തെറ്റില്ല എന്നായിരുന്നു ആയത്തെങ്കിൽ നീ പറഞ്ഞത് ശരിയാണ്. പക്ഷെ അങ്ങനെ അള്ളാഹ് പറഞ്ഞിട്ടില്ല. പിന്നെയോ അള്ളാഹു തആല പറഞ്ഞത് തവാഫ് ചെയ്യുന്നതിൽ തെറ്റില്ല എന്നാണ്. അവിടെ നീ പറഞ്ഞത് അതിൽ കിട്ടുകയില്ല എന്നതോടൊപ്പം പിന്നെ എന്തുകൊണ്ട് അള്ളാഹ് ഇങ്ങനെ ഉപയോഗിച്ചു? ആയിഷ ബി പറഞ്ഞു കൊടുത്തു, അന്ന ഉനാസം മിനൽ അൻസാർ യുഹില്ലൂന ലിമനാത്ത് അത്വാഗിയ. ചില ആളുകളൊക്കെ മനാത്തക്ക് വേണ്ടി അവർ ഇഹ്റാമിൽ പ്രവേശിക്കുമ്പോൾ പ്രഖ്യാപിക്കൽ മനാത്തക്ക് വേണ്ടി എന്നായിരുന്നു. ഹജ്ജിനോ ഉംറക്കോ ഇഹ്റാം ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ ലബ്ബൈക്ക് അല്ലാഹുമ്മ അല്ലെങ്കിൽ അല്ലാഹുമ്മ ലബ്ബൈക്ക് ഹജ്ജൻ എന്നൊക്കെ പറയുമല്ലോ. ആ സ്ഥാനത്ത് മനാത്തക്ക് വേണ്ടി അവർ പ്രഖ്യാപിക്കും. ഫകാനു യതഹറജൂന മിന തവാഫി ബിസ്സഫാ വൽ മർവ വഖദ് അഹല്ലു ലിമനാത്ത്. മനാത്തക്ക് വേണ്ടി പ്രഖ്യാപിക്കപ്പെട്ട ഒരു ഹജ്ജ്, ഒരു ഉംറ അതിൽ പിന്നെ സഫാ മർവയിൽ വരാൻ പറ്റൂല എന്ന് അവർക്ക് ധാരണ ഉണ്ടായിരുന്നു. അത് അല്ലാഹു തആല തിരുത്തി കൊടുത്തു. ഫലാ ജുനാഹ അലൈഹി അയ്യത്തവഫ ബിഹിമാ എന്നതാണ് ഐഷ റളിയല്ലാഹു അൻഹ നൽകുന്ന ഒരു വ്യാഖ്യാനം. അഥവാ വഅലാ ഹാദാ ഫയകൂൻ നഫ്യു ഹാദാ ലിദഫ്ഇ മാ വഖഅ ഫി നുഫൂസിഹിം മിന അത്തഹറുജി വലൈസ ലിബയാനി അസ്ലിൽ ഹുക്മി. ഇവിടെ സഫാ മർവക്കിടെ സഅയിന്റെ ഹുക്മ പഠിപ്പിക്കുന്നതല്ല ഈ ആയത്ത്. സഫാ മർവയിൽ സഅയി ചെയ്യുന്നതിന്റെ വിധി എന്ത് അത് പഠിപ്പിക്കുന്ന ആയത്തല്ല. നേരെ മറിച്ച് അവിടുത്തെ സഅയി ശരിയല്ല, ചെയ്യാൻ പറ്റില്ല എന്ന് ധാരണ ആളുകൾക്ക് വന്നപ്പോൾ അത് ശരിയല്ല, അങ്ങനെ സഅയിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുക മാത്രമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് എന്നാണ്. ഇനി അതോടൊപ്പം മറ്റൊരു രീതിയുള്ളത് ഹദീസിൽ തന്നെ വന്ന അല്ലെങ്കിൽ വ്യാഖ്യാതാക്കൾ പറഞ്ഞ മറ്റൊരു ഭാഗം ഒഫീഹി ഐലൻ സബബുൻ ആഖർ, മറ്റൊരു കാരണം കൂടിയുണ്ട്. അതെന്താ? വഹുവ അന്നഹും കാനു യഫ്അലു ദാലിക ഫിൽ ജാഹിലിയ്യ. ജാഹിലിയ്യ കാലത്ത് ആളുകൾ സഫാ മർവയെ പ്രദക്ഷിണം ചെയ്യലുണ്ട്. കാരണം ഈ രണ്ട് വിഗ്രഹമുള്ളത് കൊണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വാസികളായ മുഅ്മിനീങ്ങളായ ആളുകൾ പറഞ്ഞു, അല്ലാഹു തആല ഖുർആനിൽ കഅബയെ തവാഫ് ചെയ്യാനേ പറഞ്ഞിട്ടുള്ളൂ, സഫാ മർവയെക്കുറിച്ച് അല്ലൊന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് സഫാ മർവയിൽ പോണത് ശരിയല്ല എന്ന് വിശ്വാസികൾ ധരിച്ചു. ഇന്ന ഹാദാ മിൻ അഅ്മാലിൽ ജാഹിലിയ്യ യഖൂലൂൻ, അവർ പറയും ഇന്ന ഹാദാ മിൻ അഅ്മാലിൽ ജാഹിലിയ്യ, ഇതൊക്കെ ജാഹിലിയ്യ കാലത്തെ അമലാണ്, കഅബയെ തവാഫ് ചെയ്യൽ അത് അംഗീകരിക്കാം. അതുകൊണ്ട് അള്ളാഹു അത് പറഞ്ഞു വലം യദ്കുർ തവാഫ ബിസഫ വൽ മർവ, അള്ളാഹു തആല സഫാ മർവ പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് അതങ്ങനെ ഒന്നില്ല എന്ന് ഒരു ധാരണ ചിലർക്കുണ്ടായിരുന്നു. അപ്പോഴാണ് അള്ളാഹു തആല ഈ ആയത്തിറക്കിയത് എന്നാണ് മറ്റൊരു വ്യാഖ്യാനമുള്ളത്. വഫീഹി ഐലൻ സബബുൻ സാലിസ്, ഈ മൂന്നാമതൊരു കാരണം കൂടി മുഫസ്സിറുകൾക്ക് രേഖപ്പെടുത്തി കാണുന്നു. ഇന്നഹു കാന ഫീഹിമാ സ്വനമാനി ഇസാഫുൻ വനാഇല. ഈ സഫാ മർവയിൽ രണ്ട് വിഗ്രഹമുണ്ടായിരുന്നു, ഒന്ന് ഇസാഫ്, മറ്റൊന്ന് നായില. പറയപ്പെടുന്നത് അതൊരാണും ഒരു പെണ്ണുമാണ്. അവർ കഅബക്കുള്ളിൽ വെച്ച് വ്യഭിചരിച്ചുവെന്നും അതിന് അല്ലാഹു തആല അവരെ കല്ലുകളാക്കി മാറ്റി എന്നുമാണ് അവിടുത്തെ ഒരു പ്രചാരണം. അതുകൊണ്ട് തന്നെ അവർ പറയുമായിരുന്നു, അറബികളിലെ അറിവില്ലായ്മ കാരണം അവർ പറയും ഹാ ഉലായി മുസിഹു ഹിജാറ, ഇവരൊക്കെ കല്ലാക്കി മാറ്റപ്പെട്ടല്ലോ. ഇതൻ ലാ ബുദ്ദ അന്ന ഹുനാക സിർറൻ വസബബ, അതിനെന്തോ ഒരു ഒരു രഹസ്യമുണ്ട്, എന്തോ ഒരു കാരണമുണ്ട് എന്നൊരു പറയുകയും അങ്ങനെ ആ രണ്ട് കല്ലുകളെ കഅബയിൽ നിന്ന് എടുത്തു കൊണ്ടുവന്നിട്ട് ഈ സഫാ മർവയിൽ വെക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ അതിനെ പ്രദക്ഷിണം ചെയ്യാൻ അവർ ആരംഭിച്ചു.
അതുകൊണ്ട് തന്നെ ഈ രണ്ട് വിഗ്രഹങ്ങൾ അവിടെ വെച്ച് അവർ പ്രദക്ഷിണം ചെയ്യാൻ തുടങ്ങിയപ്പോൾ വിശ്വാസികൾക്ക് ഇനി നമുക്കവിടെ പോകാൻ പറ്റുമോ, അവിടെ നമുക്ക് പ്രദക്ഷിണം ചെയ്യാൻ പറ്റുമോ, ശരിയല്ലല്ലോ എന്നൊരു ധാരണ ഉണ്ടായി. ആ ധാരണ തിരുത്താനാണ് ഫലാ ജുനാഹ അലൈഹി, തെറ്റില്ല എന്ന് പറഞ്ഞത്. അല്ല അല്ലാതെ സഈന്റെ ഹുക്ം എന്ത്, അത് നിർബന്ധമാണോ സുന്നത്താണോ എന്ന് പഠിപ്പിക്കുന്നതല്ല ഈ ആയത്ത്. അതിൽ പ്രദക്ഷിണം ചെയ്യാൻ പാടില്ല, അത് ശരിയല്ല എന്നൊരു വിചാരം, ഒരു ധാരണ ഉണ്ടായപ്പോൾ ആ ധാരണ ശരിയല്ല. അവിടെ ആരെങ്കിലും വല്ലതും ചെയ്തെങ്കിൽ, അവിടെ ആരെങ്കിലും വിഗ്രഹം വെച്ചെങ്കിൽ അതുകൊണ്ടൊന്നും അള്ള നിശ്ചയിച്ച ഷിയാറ് ഷിയാർ അല്ലാതായി മാറുന്നില്ല എന്ന് പഠിപ്പിക്കലാണ് അവിടെ ഉദ്ദേശം. ഇത് ഒന്നാമത്തേത് സ്വഹീഹ് ബുഖാരിയിൽ വന്ന കാര്യമാണ്, സ്ഥിരപ്പെട്ടു വന്ന കാര്യമാണ്. രണ്ടും മൂന്നും തഫ്സീറുകളിൽ ഒരു അഭിപ്രായമായി വന്നതുമാണ്. ഇതിനുള്ള ശേഷം പറഞ്ഞു വമൻ തതവ്വഅ ഖൈറൻ ഫഇന്നല്ലാഹ ശാകിറുൻ അലീം. വമൻ തതവ്വഅ, ആരെങ്കിലും സ്വമേധയാ ചെയ്യുന്നുവെങ്കിൽ, പുണ്യകരമായി ചെയ്യുന്നുവെങ്കിൽ, ഖൈറൻ, ഖൈറായ നിലക്ക് ഒരു ഒരു പുണ്യകർമ്മമായി ഒരാൾ ചെയ്യുന്നുവെങ്കിൽ, ഫഇന്നല്ലാഹ ശാകിറുൻ അലീം, അള്ളാഹു ശുക്ർ ചെയ്യുന്നവനാണ്, അള്ളാഹു എല്ലാം അറിയുന്നവനുമാണ്. അപ്പൊ ഇവിടെ ഫമൻ തതവ്വഅ എന്ന് പറഞ്ഞാൽ അവിടെ വാജിബും സുന്നത്തും എല്ലാം പെട്ടതാണ്. നിർബന്ധമായ സഅയും നിർബന്ധമായ ഹജ്ജും അല്ലാത്ത ഹജ്ജും നിർബന്ധമായ ഉംറയും അല്ലാത്ത ഉംറയും എല്ലാം ഉൾപ്പെട്ടു ഫമൻ തതവ്വഅ എന്ന് പറഞ്ഞത്. ഫിഖ്ഹിയായി തതവ്വഅ പറയുമ്പോൾ നിർബന്ധമല്ലാത്ത സുന്നത്തായതാണ് ഉദ്ദേശിക്കപ്പെടുക. എന്നാൽ ഖുർആനിലോ ഹദീസിലോ തതവ്വഅ എന്ന് പറയുമ്പോൾ ഫഇന്നഹു യശ്തമിലുൽ വാജിബ വൽ മുസ്തഹബ്ബ, വാജിബും മുസ്തഹബ്ബും എല്ലാം ഉൾപ്പെടുന്നതാണത്. ഫമൻ തതവ്വഅ ഖൈറൻ, ഖൈറൻ എന്ന് പറഞ്ഞാൽ രണ്ട് രൂപത്തിൽ വ്യാഖ്യാനങ്ങൾ പറയാമെന്നാണ്. ഒന്ന് ത്വലബൻ ലിൽ ഖൈർ, ഖൈർ ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ അവിടെ പ്രദക്ഷിണം ചെയ്യുന്നുവെങ്കിൽ എന്നാണ് ഒരർത്ഥം. മറ്റൊന്ന് ബി ഖൈരിൻ, ബാ കളയപ്പെട്ടുകൊണ്ട്, വമൻ തതവ്വഅ ബി ഖൈരിൻ എന്ന അർത്ഥത്തിലുമാവാം. എന്താണെങ്കിലും ആശയം ഒന്ന് തന്നെയാണ്. അവിടെ അങ്ങനെ ഖൈർ കാംക്ഷിച്ചുകൊണ്ട് ഒരാൾ സഈനായി വരുന്നുവെങ്കിൽ ഫഇന്നല്ലാഹ ശാകിറുൻ അലീം, അല്ലാഹ് ശാക്കിറാണ്, അല്ലാഹു അലീമാണ്, അല്ലാഹു തആല അവനെ ശുക്ർ ചെയ്യും എന്നാണ്. അപ്പൊ അവിടെ അല്ലാഹു തആല ശുക്ർ ചെയ്യുമെന്ന് പറയാമോ? പറ്റും. അല്ലാഹു തആല ശാകിറുൻ വശകൂറുൻ, അല്ലാഹു ശാക്കിറാണ്, അല്ലാഹു ശക്കൂറാണ്, ധാരാളമായി നന്ദി ചെയ്യുന്നവനാണ്. ലിഅന്നഹു യുഅതി അലൽ അമലി അക്സറ മിനൽ അമൽ, അമലിന് അമലിന് തുല്യമായിട്ടല്ല അല്ലാഹു തആല പ്രതിഫലം നൽകുന്നത്, അമലിനേക്കാൾ എത്രയോ ഇരട്ടിയായി കൊടുക്കുന്നു. അത് ശുക്രാണ്. ഒരാൾ ഇങ്ങോട്ടെല്ലാം ചെയ്തു, അതിനേക്കാളേറെ അങ്ങോട്ട് ചെയ്തു കൊടുത്തു എങ്കിൽ അത് ശുക്ർ എന്നാണ് പറയുക. ഒരു നന്മക്ക് പത്തിരട്ടി മുതൽ എഴുന്നൂറ് ഇരട്ടി അതിനപ്പുറത്തേക്കും അള്ളാഹു തആല നൽകുന്നു. അത് ശുക്റിൻ്റെ അങ്ങേയറ്റമാണ്. ഇത് ശൈഖ് റഹിമഹുല്ലാഹ് പറയാണ്, ഒരാൾ നിനക്കൊരു ഒരു നന്മയും ചെയ്തു തന്നു, ആ നന്മ ചെയ്തു തന്നപ്പോൾ അതിനേക്കാളേറെ നീ അങ്ങോട്ട് ചെയ്തു എങ്കിൽ ഹൽ തുഅദ്ദു ശുക്ര, അത് ശുക്രായി കണക്കാക്കുമോ? നഅം യഅ്തബിറുഹു ശുക്ര, അത് ശുക്രായി കണക്കാക്കപ്പെടുന്നു. എങ്കിൽ അള്ളാഹു തആല ശുക്ർ ചെയ്യുന്നവനാണ്. വാക്കുകൊണ്ടെങ്കിലും ചെയ്താലും ദുനിയാവിൽ ശുക്രായി കാണും നമ്മൾ. ഒരാൾ വല്ലതും ചെയ്തു ശുക്രൻ എന്ന് പറഞ്ഞാൽ അതുപോലും നന്ദി കാണിക്കലായി നമ്മൾ കണക്കാക്കുന്നു. എങ്കിൽ അള്ളാഹു തആല പത്തിരട്ടി മുതൽ എഴുന്നൂറിരട്ടിയും അതിനപ്പുറത്തേക്കും നൽകുമ്പോൾ അള്ളാഹു തആല ഷാക്കിറാണ് എന്ന് അതിലൂടെ തെളിയുന്നു. അലീമുമാണ്, എല്ലാം അറിയുന്നവനാണ്. എന്തിനാണ് ഇവിടെ ശുക്രന്റെ കൂടെ ഇൽമ പറഞ്ഞത്? ഷാക്കിർ എന്നതിന്റെ കൂടെ അലീം എന്ന് അള്ളാഹു തആല ഉപയോഗിച്ചു. അതെന്തിനാ? അള്ളാഹു തആല എല്ലാം അറിയുന്നു എന്നറിയുമ്പോൾ നമ്മുടെ ഒരു അമലും നഷ്ടപ്പെട്ടു പോവുകയില്ല. എത്ര ചെറുതാണെങ്കിലും അള്ളാഹു അറിയുന്നുണ്ട്, അതെല്ലാം ശുക്ർ കിട്ടും എന്നറിയുമ്പോൾ അമൽ ചെയ്യുന്നവർക്ക് വല്ലാത്തൊരു ഒരു സമാധാനം അതിലൂടെ അതാണ് അവിടെ ഷാക്കിറുൻ അലീം എന്ന് അള്ളാഹു പ്രത്യേകമായി എടുത്തു പറഞ്ഞത്. അപ്പോൾ അള്ളാഹു തആല നാം ചെയ്ത ഏത് അമലിനും അള്ളാഹു തആല പ്രതിഫലം നൽകുന്നു. അതിന് അള്ളാഹു നമ്മോട് ഇങ്ങോട്ട് ശുക്ർ കാണിക്കുന്നു, അഥവാ നാം ചെയ്തതിനേക്കാൾ ഏറെ അള്ളാഹു തആല നൽകുന്നു എന്നാണ് ഇതിൽ മനസ്സിലാകുന്നത്. എന്താണെങ്കിലും റബ്ബ് നിശ്ചയിച്ച ഷിആർ, മതചിഹ്നത്തിൽപ്പെട്ട ചിഹ്നമാണ് സഫയും മർവയും. അവിടെ നിശ്ചയിക്കപ്പെട്ട പ്രത്യേകമായ അമലാണ് സഅയ്, പ്രദക്ഷിണം ചെയ്യൽ, സഫയിൽ നിന്ന് മർവയിലേക്ക്, മർവയിൽ നിന്ന് സഫയിലേക്ക്. അത് ഒരു കാലത്ത് പാടില്ല എന്നോ തെറ്റാണ് എന്നൊക്കെയുള്ള ചില ധാരണകൾ ജാഹിലിയ്യ കാലത്തുമുണ്ടായിരുന്നു, ഇസ്ലാമിൻ്റെ ആദ്യകാലത്തുമുണ്ടായിരുന്നു. എന്നാൽ ആ ധാരണ തിരുത്തിക്കൊണ്ടാണ് ഈ വചനം അള്ളാഹു തആല അവതരിപ്പിച്ചത്. അതോടൊപ്പം ആ സഅയ് പുണ്യത്തിനുള്ള മാർഗമാണ് എന്നും അത് ചെയ്യുന്നവന് പ്രതിഫലമുണ്ട് എന്നും ആയത്തെ അവസാന ഭാഗത്ത് അള്ളാഹു തആല പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. കഴിവിൻ്റെ പരമാവധി എല്ലാ അമലും വർദ്ധിപ്പിച്ച് മുത്തഖീങ്ങളായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ബറക്കല്ലാഹു ഫീനാ ജമീഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.